അങ്ങനെ നിൽക്കും. ടിഷ ബേബേ നടുവിൽ ഇങ്ങനെ ലെയർ ഇട്ടെടുത്ത്
ഇപ്പച്ചി വന്നിക്കണടാന്നോ?
എടി ഏ കുട്ടീനെ പേര് കൊണ്ടുപോയേക്ക. എന്തായി കാര്യം?
ഉറങ്ങാണ്ട് ലൈറ്റൊക്കെ ഓഫാക്കി കൂട്ടി പെരുന്നൂലോടെ നോലോളിച്ചു ഇന്നലെ.
ഇന്നത്തെ നമ്മളെ വ്ലോഗ് കൊടുക്കുന്നത് ടീട്ടിന്റെ ഗ്ലാസ് വന്നാട്ടോ. ഏതാ ഇത്? ഷെമിന്റെ ഗ്ലാസ് ആണല്ലോ.
ഇത് ആ, ഇത് മറ്റേ ഒറിജിനൽ സാധനാ.
ഏത് ഷെമിന്റെ?
പന്ത്രണ്ടായിരം റുപ്യന്റെ.
ആ മറ്റിന്റെ.
ആ, അന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലേനോ?
ആ, അതിന്റെ ഒറിജിനൽ.
അന്ന് എനിക്ക് തന്ന്.
അതിന്റെ ഒറിജിനൽ.
അതെ അതെ അതിന്റെ എന്താണ് വിശേഷം?
പിന്നെ എന്താ ഷെമിനെ കൊണ്ടുവരാഞ്ഞേ?
ഷെമിക്ക് സ്റ്റിച്ച് ഇട്ട് ഞാൻ എന്റെ വീട്ടിലല്ലേ, അപ്പൊ അതിന്റെ ഓരോ പരിപാടി.
ആ ഇത് ഇല്ലാത്ത സ്റ്റിച്ച് ഈ ആയിട്ട് ഉണ്ടാക്കി ഇട്ടതാണോ?
ആടെ നിന്ന് ഞാൻ സമാധാനപരമായിട്ടൊരു യാത്ര ഉദ്ദേശിച്ച് വന്നതാണ്.
നമ്പാൻ പറ്റൂല എന്നെ. ഈ ഡോക്ടറോട് രണ്ട് സ്റ്റിച്ച് എയർ ഇട്ട് പറഞ്ഞു ചെലപ്പോ.
അധികം ഇട്ടോളാം.
ബസ് ക്യാമറമാനെ എന്താ വർത്താനോ? സുഖല്ലേ? പിന്നെ ജുബിയുടെ
ഓലിതാ വരുന്നുണ്ട്, ദാ താഴത്തേക്ക് ജുബിയുണ്ട്, ഷമീറുണ്ട്.
കൺഗ്രാറ്റുലേഷൻസ്.
ആ, ഓലൊക്കെ ഉണ്ട്.
ഇജ്ജ് മുണ്ടണില്ലേ?
എങ്ങനെ? ഏ?
അത് എനിക്കറിയില്ല, അത് ഇംഗ്ലീഷാണ്.
ജുബിയും ബാസി- ഓലിതാ താഴത്തുണ്ടല്ലോ.
ആ ഷമീർ ഫുഡ് കഴിക്കണ അറിയന്. പിന്നെ ഷാജഹാൻ വരുന്നുണ്ട് പറഞ്ഞ്.
നേരെ ആ, ആ. പൊളിക്കാം.
എല്ലാരും വരട്ടെ. നമുക്കൊന്ന് ഇവിടെ ഒരു കലാപരിപാടിയൊക്കെ നടത്തിയാലോ?
കുഞ്ഞോക്ക് എന്താ ഉഷാറല്ലേ?
ഓ അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട്.
സുഖപ്രസവം തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
അത് അതുപോലെ തന്നെ നമ്മളെ ബാസിത്ത് അല്ലട ചെങ്ങ ഒരു ഹോസ്പിറ്റലിലേക്ക്.
ഞാൻ വന്നിട്ട് കൊറേ നേരായി. ഇതിന്റെ രണ്ടാം വട്ടം പറഞ്ഞതാണ്.
ആ അല്ല, ഇവരുണ്ട്, ഇവര് ഞങ്ങളെ ഞങ്ങള് ചോറ് എന്നുള്ള നേരത്തുണ്ട് ഇവര് വരുന്നത്. ഇവിടെയാണ് ക്യാൻറ്റീനത്തെ കഞ്ഞിയുള്ളത്.
നേരോ?
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ആ പൊണ്ണിന് പോയിട്ട് ഒരു ബിരിയാണി വാങ്ങിക്കൊടുക്ക്.
ഫുഡ് കഴിച്ചോ? കഴിച്ചോ?
എവിടെ ജുബിയുടെ? മേക്കപ്പ് ഇടണ്ട, മേക്കപ്പ് ഇടണ്ട, മേക്കപ്പ് ഇടണ്ട.
ഷൂ ഇട്ട് കൊടുക്കാണേ.
ഏ.
ഓൾ ഇബ്രുവിനെ കാണാനായിട്ട് വന്നാട്ടോ. ഓനെങ്ങാനും ഇവിടെ ഇല്ലെങ്കിൽ.
ഇബ്രുല്ല.
ഇമ്മേ.
ഇബ്രു സ്കൂളിലല്ലേ, ഓൻ ക്ലാസ്.
ഓൻ ഓളെ ഓനെ കാണാൻ വന്നതാണ്.
വേണോ? ഈ ഇപ്പൊ തൽക്കാലം ടിഷനെ കണ്ടട്ടോ. ഇബ്രുവിനെ നമുക്കേ സ്കൂള് വിട്ടിട്ട് കാണട്ടോ. നിങ്ങളിന്ന് പോണില്ലല്ലോ. പിന്നെ ഞങ്ങളേ എടി
ഞങ്ങൾ
ഞങ്ങൾ കോയിലാണ്ടിക്ക് വരാം.
ഏ ഇൻഷാ അല്ലാ.
ഹോസ്പിറ്റലിൽ നിന്നാ ശരിയാവില്ലല്ലോ.
ആ അത് കുഴപ്പമൊന്നുമില്ല. കുഞ്ഞോളൊരാളെ നോക്കാൻ ആളില്ലാതെ നിൽക്കുക.
ഞാൻ ഉണ്ടോ ഓളെ നോക്കാൻ?
നോക്കൂലേ? ഞാൻ എന്റെ കുട്ടീനെ ശരിക്കും നോക്കടി ഇതൊക്കെ. അതല്ലടാ ബാസ്തേ, എന്നോട് ഞാൻ ഓക്കാ എ സി ഒന്ന് ഇട്ട് കൊടുക്ക ഇറങ്ങാണ്ട് ഇജ്ജ് ഇവിടെ വന്നാണ്ട് ഊതി കൊടുത്താണ്ട.
ചൂടാണ്.
അല്ല, കാറ് എ സി ഇട്ടോളൂ. അല്ല, ഇജ്ജ് ഊതി കൊടുക്കാനല്ലേ പറഞ്ഞേ. എന്നിട്ട് വല്ല ജുബിയേ അന്നെ വല്ലാതെ ചെങ്ങായി പെണ്ണുങ്ങളാപ്പിള അറിയണേ. ഇതിന്റെ ഉള്ളിലേക്ക് ഒരു രണ്ട് മിനിറ്റ് വന്നിട്ടുള്ളൂ, ഓൻ ഇവിടെ ലോക്കായി.
ഷമീർ അത് ഓട്ടോയില് വന്നിക്കണോ?
എവിടെ? ഇല്ല. ജയ്, നിങ്ങൾ ഇവിടെ ഇരിക്കുവോ?
ഞങ്ങളോട് ഇരിക്കാം.
കേട്ടോ, അന്റെ ഒരു പെണ്ണുങ്ങളെ പൂതി. ഔ
അഞ്ചു കൊടുക്കടാ.
ഞാനേ പിന്നെ ബാക്കിൽ ആരും ഉണ്ടോ ഗൈസ്? എടി ഒരു ഹായ് കൊടുത്താ.
അത് അത് ഞങ്ങളെ കുട്ടീനൊക്കെ ഉള്ള ആളാണ്.
ആ, ജുബിനെ ഞങ്ങൾ ഇവിടെ നിർത്താണെന്നാ. ജുബിന്റെ കുട്ടീനെ ഇജ്ജ് നോക്കിക്കോ കേട്ടോ.
അല്ല, നിങ്ങൾ ചാടിച്ചിട്ട് വാ.
ആ, ആയിക്കോട്ടെ.
ഞാൻ ഞാൻ ഇപ്പൊ ടീ അമ്മമാര് താത്തലെത്തിയിട്ട് ഇതുവരെ ഫുള്ളാണ്.
അസ്സലാമലൈക്കും. അപ്പൊ ഗൈസ്, ഞാൻ ഇന്നലെ വീട്ടിലൊന്ന് പോയില്ലേ രാത്രി. അപ്പൊ ഇന്ന് ഉച്ചക്ക് വരികയാണ് അല്ലേ അമ്മ? അമ്മ പുള്ളി തട്ടൊക്കെ ഇട്ടിക്കണല്ലോ, ചൊറുക്കായിക്കണല്ലോ. ആ, നിങ്ങളോട് അല്ലെങ്കിൽ ആൾക്കാർ തട്ടം മാറ്റാൻ പറയുന്നുണ്ട്. നിങ്ങളോട് നീല തട്ടം മാറ്റി വെച്ചിട്ടുണ്ട് ആൾക്കാര്. അപ്പൊ ഗൈസ്, ഉമ്മേ നാല് വീഡിയോയിൽ ഒരു തട്ടേനി. അപ്പൊ എന്താ മാറ്റാത്ത? ഞാൻ അതൊക്കെ ഒരു ദിവസത്തെ വീഡിയോ ആണ്. നമ്മള് നാലെണ്ണം ഇടുമ്പോ ആൾക്കാരെ വിചാരം നാല് ദിവസം അയക്കണെന്നാണ്. അപ്പൊ ഇതാ ഒരു ദിവസത്തെ വീഡിയോ ഞാൻ നാലെണ്ണാക്കി ഇടുന്നതാട്ടോ. അപ്പൊ ഡെയിലി അല്ലേ ഇപ്പൊ ഇതൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. ഞങ്ങൾ പാവങ്ങളല്ലേ അല്ലേ? പിന്നെ അതേപോലെ കുഞ്ഞോള് ഇതാക്കണ മാക്സി ഒക്കെ മാറ്റി ചൊറുക്കൈക്കണല്ലോ. ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എവിടെ ബേബിയുടെ?
കൊണ്ടുപോയി.
ആര്?
ഓലെ എന്തോ നമ്മള് ഡിസ്ചാർജ് ആണല്ലോ.
ആ.
അപ്പൊ എന്തോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്.
വരുമ്പോ കുട്ടി നല്ലോളിച്ചു കാണ്ടിക്കാരോ.
കുട്ടിനെ ഞാനൊന്ന് ഒലോളിപ്പിച്ചിട്ട് പറഞ്ഞാണ് കൊണ്ടുപോയിക്കുന്നത്.
ഏ ആവോ. പിന്നെ അതേപോലെ ഇന്നലത്തെ നമ്മളെ മുട്ടായി ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഇന്ന് വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് നമ്മളെ ഷുഗർ ഫിൽസ് സ്പോൺസർ ചെയ്ത മുട്ടായി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ജിബ്രാൻ കുട്ടി ഉണ്ട്. ജിബ്രാനെ, ജിബ്രാനെ, എടി എന്താണ് ജുബിന്റെ കുട്ടിന്റെ പേര്? സിവമോള് വരുന്നുണ്ട് ജിബ്രാനെ.
ടി ടി ഷെമി വരുന്നുണ്ട്.
ടി ടി ഷെമി.
ഷെമിന്റെ കാറാണത്. ടി ടി ഷെമി വരുന്നുണ്ട്.
ഏ.
വെറും അതന്നെ. അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതിന് ഷെമിയില്ല.
ഷെമില്ലേ?
ടി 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 മാത്രമേ ഉള്ളൂ.
ഷെഫീന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
അല്ല, ഷെമി എന്നപ്പം പറയാ ഓർക്ക് രണ്ടാ.
ടി ടി ഷെമി വരുന്നുണ്ട്. എന്നിട്ട് ഉമ്മ മടിയിലിരുത്തി അവർക്ക് പേരിട്ടത്.
ജിബാ നീച്ചടാ.
ഇപ്പൊ കിടന്നുറങ്ങിയിട്ടുള്ളൂ. ഓൻ കൊറേ നേരമായി കിടന്നുറങ്ങിയിട്ട്.
ഏ.
അബ്രു.
ആ, ഓക്കെ. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ ഗസ്റ്റ് ആരൊക്കെയാണെന്ന് ചോദിച്ചാല് കുട്ടീനെ കാണാൻ വരുന്നത് പ്രശസ്ത ബ്ലോഗർ ടി ടി ഫാമിലി, അതേപോലെ ജുബി ഭാസി, പിന്നെ ഷെമി റോജി, പിന്നെ ഷാജഹാന്, അങ്ങനെ കുറെ ആൾക്കാർ വരുന്നുണ്ട് ഇന്ന്. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് നമ്മൾ അങ്ങനെയൊക്കെയാണ്. ഓക്കെ.
സെലിബ്രിറ്റി വ്ളോഗാണെന്ന്.
ആ, ഇന്ന് സെലിബ്രിറ്റി ബ്ലോഗ്. ഏ, കുട്ടീനെ പേര് കൊണ്ടുപോയേക്കുക. എന്തായി, കരയിപ്പിച്ചോ?
ചെറുതായിട്ട് കരഞ്ഞോ?
കരഞ്ഞോ?
കൊത്തിൽ കഴിഞ്ഞെല്ലാം കഴിഞ്ഞിട്ടാ കരഞ്ഞു.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കരഞ്ഞു അല്ലേ?
ഏ, ഇല്ല, അത്രയൊന്നുമില്ല. കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ശരി.
ഓ, ടിഷ, ടിഷ ബേബേ, ഇപ്പച്ചി വന്നിക്കണേ. നടുവിൽ ഇങ്ങനെ ലെയർ ഇട്ടെടുത്ത്.
ഇപ്പച്ചി വന്നിക്കണടാന്നോ?
എടി ടിഷ എന്താണ് ഇപ്പച്ചി വന്നതാണ്? ഇങ്ങോട്ട് നോക്കട്ടെട്ടോ ചിങ്ങടിയേ. തൊള്ളർന്ന പല്ല് കാണിച്ചെടുത്ത കൊന്ത്രം പല്ലാണ് നോക്കട്ടെ. മേ നോക്കല്ലേ.
ഞാൻ കുട്ടീനെ എടുക്കണ കണ്ടിട്ടില്ലായിരുന്നു കൊറേ ആൾക്കാര്.
ഏ കുഞ്ഞോളൊക്കെ എടുത്ത അമ്മാനെ മാടല. ആ കുഞ്ഞോളെടുത്താലേ കുഴപ്പമില്ല, കുട്ടീനെ ഒഴിച്ചു.
ഇന്നലെ അന്തിക്ക് ഇന്നലെ അന്തിക്ക് വിറ്റിട്ടോ
അതിന്റെ കല്ല് മാറ്റി
ആ ആ
ഞങ്ങളേ എന്താ ഇവരൊക്കെ കടന്ന് ലാസ്റ്റത്തെ ലൈറ്റ് ഇതിലേനി, എന്റെ ഫോണിൽ ഫ്ലാഷ് ഏനി.
ആ
അതുവരെ മുപ്പത്തി നല്ല സാറിലതിൽ കടന്നുറങ്ങാണ്. ആ ലൈറ്റ് അങ്ങോട്ട് ഓഫാക്കി കണ്ടതോട് കൂടിയാണ് തുടങ്ങിയത് വിളിച്ചില്ലേ.
ഏ
അതുവരെ പന്ത്രണ്ട് മണിക്കൊക്കെ ഞങ്ങൾ കടന്നപ്പോ തന്നെ.
അപ്പൊ നാലേറ്റ് ഇട്ടച്ചാണ് ഉറങ്ങിയാ അതേ.
പിന്നെ ലൈറ്റ് ഇട്ടിട്ട് കാര്യമല്ല കുട്ടിക്കേ, രാത്രിയായി നോക്ക് മനസ്സിലായി
ആ
അല്ലേ? രാത്രി ഓൺ ഫുൾ ഓൺ പവർ ആണ്.
ജസീനാത്തൊക്കെ വന്നീനിയോ?
ഉം ജസീനാത്ത രാവിലെ വന്നീനി, ജസീനാത്ത് വന്നീനി, ചിഞ്ചുവിന്റെ അമ്മ വന്നീനി, ചിഞ്ചുവിന്റെ അപ്പപ്പിയും മാമനും വന്നീനി.
ആ എന്നോട് പറഞ്ഞു. ഏ ഏ
ഉം.
വെറും വരുന്നത് വരല് വരല്.
വന്നീനിയോ?
മുട്ടായി അതാണ് ഓൻ അത്ര ഓർമ്മിപ്പിച്ച് പറയണത്.
ആ
സുന്ദരി അപ്പോഴൊക്കെ ഞങ്ങൾ നല്ല ഉറക്കാണ്, ഞങ്ങൾ ഉണരുന്നേ ഇല്ല
ആ ടിഷ ടിഷ ബേബേ,
അല്ലേ?
മോളെ
ടിഷ മോളെ.
ടിഷാമോള് ചിണുങ്ങുമ്പോത്തിന് ഇന്നലെ അന്തിക്ക് അവിടുന്ന് മറ്റോൻ ചാടി പടഞ്ഞു വരിക.
ഏ
ഇന്നലെ ഉച്ചക്ക് ഓൻ ഉറങ്ങിയിട്ടേ രാത്രി ഓനക്ക് ഉറക്കില്ല, ഓനക്ക് ഉറക്കില്ലേ
കുഞ്ഞാന്റെ മുഖം ഒന്ന് കേൾക്കണമാ
ഏ ഏ
അല്ലേ? ഉം
അപ്പുറോ മുഖം ഒന്ന് കേൾക്ക്.
ആ മുടി ഒന്ന് വാർന്നു കൊടുക്കണ്ടി അവൻ്റെ മുടി
ജിബ്രാനെ ജിബ്രാനെ
ചീർ
വെട്ടാനേ, മുടിയൊക്കെ വെട്ടാനായത് വെട്ടാനായത് കാണായിട്ടല്ല കേട്ടോ ഗൈസ്. നമ്മളാ പുതിയ ഷോപ്പ് വരുന്നുണ്ട്, അപ്പോൾ അവിടുന്ന് ഫുള്ള് ഫ്രീക്കാക്ക എഴുതിയിട്ട് അവനൊക്കെ അതിൻ്റെ മോഡലുകളാണ് ഇവലൊക്കെ.
സെറ്റാക്ക.
അതുകൊണ്ടാണ് ഓരോ മുടി ഇപ്പോൾ വെട്ടാത്തത്. എവിടെ ജിബം?
ഇപ്പെന്താ
ആ ജിബൻ അവിടെ ഉണ്ടല്ലോ അല്ലേ?
ജിബ്രാനെ ഉറങ്ങാണ്ട് മുടിയിലോട്
ഏ
പിന്നെ അങ്ങനെ കളിച്ച് കണ്ട് ഒറ്റക്കൈ എല്ലാരും കടന്നില്ലേ, അപ്പൊ അങ്ങനെ മുപ്പത്തിന് ഉറങ്ങിയതാണ്.
ആ ആ
ഞാനും ഇവിടെ കിടന്നുറങ്ങി. രണ്ട് കാലം അപ്പുറത്ത് ഇവിടെ കിടന്നു.
ഏ
കൂടെ നോക്കിയിരിക്കേനി, ആ ജനൽ കൂടെ അപ്പുറത്തേക്ക് നോക്കിയിരിക്കേനി.
പക്ഷെ എപ്പയാ വയ്യാ എപ്പയാ വയ്യാ ഞാൻ അവിടെ കിടന്ന് കണ്ണു
അതല്ല, ഇന്നലെ രാത്രി ഉറക്കം കിട്ടിയോ?
ഉം. ഇന്നലെ ഫസ്റ്റത്തെ ദിവസത്തെ അലമ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ലല്ലേ?
ഉം. കുറച്ച്
പിന്നെന്താ വെച്ചാ അതെന്തായാലും ഉണ്ടാവും, കാരണം വെളിച്ചത്തേക്ക് വന്നതല്ലേ.
കുട്ടികളെ കുറച്ചൊക്കെ ഒന്ന് വിളിച്ചു.
വയറിൻ്റെ ഉള്ളിന്ന് വെളിച്ചം കണ്ടിട്ട് പിന്നെ ഇരുട്ടാകുമ്പോ ഞങ്ങക്ക് പേടിയാവേ, പിന്നെ വയറ്റിൻ്റെ ഉള്ളിൽ തന്നെ പോയേ.
അതല്ല അതല്ല രസം കുട്ടീനെന്നല്ലേ
പിന്നെ ഇല്ല നമ്മളൊക്കെയല്ലേ കാണുന്നത്.
ആ
അതല്ലേ കുട്ടീനെ കടത്തിങ്ങാണ്ടേ എല്ലാവർക്കും കടക്ക ഉറങ്ങാറങ്ങാണ്ട് ലൈറ്റൊക്കെ ഓഫാക്കി കൂട്ടി പെരുന്നോലോട് വിളിച്ചു. ഇന്നലെ ഇന്നലെ എത്ര നദിക്ക് കത്തിയാണ്ടേ
ഏ
അതുവരെ ഇവിടെ ഇവലെ ഒച്ചയും പുളിയും കേട്ടിട്ടൊന്നും ഒരനക്കമില്ല. പാലൊടുക്കാനൊക്കെ തട്ടി വിളിച്ചുണർത്തി കൊടുക്കുക എന്നല്ലാതെ ഈ കയ്യും കാലൊന്നും പിടിച്ചാ കൊടുക്കണ്ട, അവിടെ ഇരിക്ക അല്ലേ അല്ലേ ടിഷ?
ആ
ഉഷമോക്ക് ലൈറ്റ് പേടിയാണ്.
ഇവലല്ലേ ആങ്ങളാര് പോലല്ലേ
എന്ത്
ലൈറ്റ് കത്തണ പേടിയാണ്.
ഇരുട്ടത്ത് പോലെ എന്തേലും കാട്ട.
ആ പേടിക്കാരോ അവതിന് പിന്നെ ഉറക്കൂല ഒന്നുമില്ല. ഓ ടീഷന്റെ അപ്പം ഇങ്ങനെ നിൽക്കും. ടീഷ ബേബേ,
Baby.
ഇപ്പച്ചിയാണ്
നിങ്ങള് നോക്കുന്നുണ്ട്.
ഇപ്പച്ചിയാണ് വന്നിക്കണത് ട്ടോ.
ചവിട്ടി പൊളിച്ചു.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത അല്പസമയത്തിനകം ഉണ്ടാവും.